Hey guys, Hadis Raihus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാൻ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ് 25-ാം തീയതി, ഒക്ടോബർ 25-ന് കേട്ടോ. അപ്പോൾ ഓനക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്നൊക്കെ ആഗ്രഹിച്ചതാണ് ഞാൻ. അപ്പം ഓൻ ഇതുവരെ ഫ്ലൈറ്റ് കയറിയിട്ടില്ല. അപ്പോൾ ഓൻ എപ്പോഴും ആഗ്രഹം പറയാറുണ്ട്, ഞാൻ പോകുമ്പോഴൊക്കെ പറയാറുണ്ട്, ഉമ്മ എനിക്ക് ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ അവനറിയാതെ അവനക്ക് ടിക്കറ്റൊക്കെ എടുത്ത്, അപ്പം ഞാൻ അവനോട് പറഞ്ഞത് ഞാൻ ബാംഗ്ലൂർ പോവുകയാണെന്നാണ് അവൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് അവനുണ്ട്, അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതാക്കണ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവനൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അവിടെ എത്തിയിട്ടാണ് ഞാൻ അവനോട് പറയുക, സർപ്രൈസ്, അന്നേം കൊണ്ടാണ് പോകുന്നതെന്ന്. ആ ഞെട്ടല്ലോ, എന്തേക്കുന്നുള്ള നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് എന്താവുമെന്നറിയായിട്ട്. ഏതായാലും അവനൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ എയർപോർട്ടിലെത്തിയിട്ട് ഞാൻ അവനോട് പറയുള്ളൂ. അപ്പോൾ ഓക്കെ ഗൈസ്, ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. ഞങ്ങളിതാക്കുന്ന എയർപോർട്ടിലോട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടിൻ്റെ അടുത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയല്ല കേട്ടോ, കയറാൻ വേണ്ടി പോവുകയാണ്.
എത്ര വട്ടം വിളിച്ചു ഞങ്ങള് ആടെ പോയിട്ട് മോനെ, എത്ര വട്ടം വിളിച്ചറിയാം. ഞാനൊക്കെ 110 വട്ടം വിളിച്ചു. മോനെ, എന്റെ ഫോണൊക്കെ നന്നാക്കി വേറെ പുതിയ ഫോൺ എടുക്കാൻ നോക്കുന്നു.
ആദ്യ നമ്മളെ ഉൾപ്പെടുത്തിയിട്ട് പറയാതിയാ.
ആളെയാ, ഞങ്ങൾ അളിയനാണ് ഞങ്ങളെ ഇറക്കിത്തരാൻ വേണ്ടി വന്നത്, കബീർ ദാസ്.
ഇതാകുമ്പോ വേറെ ഒന്നും പിടുത്തം വരുന്നില്ല. ഒരു എഞ്ചിന് ഇതിന്റെ ഇതൊരു ഓട്ടോമാറ്റിക് പിടുത്തമുണ്ടല്ലോ. ഇനി ഫ്രീ റോഡ് വന്ന് റെഡിയാവും. എനിക്ക് മനസ്സിലായി സംഭവം.
അന്താരാഷ്ട്ര പുറപ്പെടൽ, അന്താരാഷ്ട്ര ആഗമനം.
ഇവിടെ വന്ന് ഷെമീനാക്കാൻ വന്നാക്കി പോണല്ലേ.
ഓ, ഈ സെമീനാക്കാൻ വന്നത് ഇങ്ങനെ വരുന്നേ. ഫീല് ഫീല്.
അടിച്ചിട്ടോ എത്തിയപ്പോ.
ഇതിലാണ് കയറേണ്ടത്. നിങ്ങൾക്ക് പിന്നെ D1 ആണ് വണ്ടി അല്ലേ?
അറിയൂല ഞങ്ങള് ഓനെ കൂട്ടുന്ന കാര്യം. മോനെ, ഉമ്മ എന്നാ പോവാട്ടോ, അടുത്തിരി വിളിക്കാ. ഇനി പോരുന്നില്ല, ഇനി പോരുന്നില്ല എന്റെ ഒപ്പരം. നമ്മള് പോവാ, ഇനിയുണ്ട് എന്റെ ഒപ്പരോ. വാ. ആ ആടാ, ഇനിയുണ്ട്. എന്തേ? ഏ ആ, എന്റെ ഡ്രസ്സൊക്കെ ഉണ്ടായില്ലേ? അല്ലേ ഷാനു? അളിയെന്നാ ഞങ്ങൾ പോയരാ. ഓക്കെ.
നെക്സ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ ജസിമോൻ? ഷാനു അവിടെ കമോൺ. അങ്ങനെ ഗൈസ്, ജസിമോൻ ഇതാ first flight കയറാൻ പോയിക്കൊണ്ടിരിക്കുന്നു. ജസിമോനെ, are you excited?
Yes.
Shanu അഞ്ഞോ അടിപൊളിയല്ലേ? പിന്നെ ഷാനു ഹാപ്പി അല്ലേ?
പിന്നല്ല, ഡബിൾ ഹാപ്പി.
Double happy. നടക്ക്. അങ്ങനെ ഇതാ ഗൈസ്, ടിക്കറ്റൊക്കെ എടുത്തു. ഞങ്ങൾ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാക്കുന്ന ഷാനു ടിക്കറ്റൊക്കെ കൈ പിടിച്ചിട്ട് എമിഗ്രേഷന് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണല്ലേ?
ഷാനു ടിക്കറ്റ് എടുത്തിരിക്കുന്നു ഗൈസ്.
യെസ്.
യെസ് ഗൈസ്, ഈ സത്യത്തിൽ സർപ്രൈസ് ആയോ?
പിന്നല്ല, ഡബിൾ.
ഇനി വിചാരിച്ചിനോ ഷാനു? ഇനി വിചാരിച്ചില്ലല്ലോ.
ഒരിക്കലുമില്ല.
അതാണ് ഹാദിയ.
അതാണ്
ഇവനുള്ളത് ഇവനറിയൂലേനു. ഞാനും ഷാനും മാത്രം പോകാനുള്ള പ്ലാനിങ്ങേനു. അപ്പോഴാണ് ഇവൻ സർപ്രൈസ്ഡ് ആയതില്ലേ?
യെസ്.
ആ ചിരി വിട്ടു പോകില്ല.
ഗൈസ്, ഇവര് സത്യം പറഞ്ഞ പേടിച്ച്.
ആര്, ഞാനോ?
ഇവര് ഷൂ ഊരാൻ പറഞ്ഞപ്പോ ചെക്കിംഗ് ഒക്കെ കണ്ടിട്ട് ഇവർക്ക് രണ്ടാൾക്ക് പേടി. സത്യം പറ.
രണ്ടാക്കല്ല, ജെസി പോലെ.
ഇല്ലേ ശിവ, എനിക്കില്ലേ? ഇല്ല. ഇവരെന്താ ഇത് സംഭവം എന്നുള്ളത് ആകെ ടെൻഷനായി പോയി ഗൈസ്.
ആര്, ഞാനോ? എന്റെ നാട്ടിലുള്ള പരിപാടിയല്ലേ.
അങ്ങനെ ഗൈസ്, പരിശോധനയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ബസ്സിന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ബസ്സിലാണ് ഫ്ലൈറ്റിനടുത്തേക്ക് നമ്മളെ കൊണ്ടുപോവുക കേട്ടോ. അപ്പോൾ അതിനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാക്കുന്ന ജെസിമോന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജെസിമോൻ നല്ല ആവേശത്തിൽ കയറി പോവാണ് കേട്ടോ. ഷാനു first flight യാത്രയാണ് കേട്ടോ. എന്റെ കസിനാണ് ഷാനു എന്ന് പറയുന്നത്. എന്റെ ഉമ്മന്റെ ഏട്ടത്തിന്റെ മോളെ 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 മോനാണ് കേട്ടോ ഷാനിൽ. അപ്പോൾ ഇതാക്കുന്നു ഫ്ലൈറ്റിലേക്ക് കാലെടുത്ത് വെച്ച് ഭയങ്കര ആവേശത്തിലാണ് കേട്ടോ ആള്. എന്താണ് ഈ ഫ്ലൈറ്റിലെ എക്സ്പീരിയൻസ് എന്നുള്ളത്. അപ്പോൾ ഇതാക്കുന്ന ഞങ്ങൾ സീറ്റിലോട്ട് പോയി ഇരിക്കാൻ പോവാണ്.
Are you excited?
Yes.
ജസിമോനെ, നീ എക്സൈറ്റഡ് ആണോ?
പിന്നല്ല,
ഈ ജസിമോനെ, നീ ഭയങ്കര ഹാപ്പിയാ
പിന്നല്ല, ഡബിൾ ഹാപ്പി. വിമാനം ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത്.
ആണല്ലേ?
യെസ്.
ഈ ആകാശത്തോടെ അങ്ങനെ പോകുന്ന കാണല്ലേ?
ആകാശത്തോടെ രണ്ട് ലീഫും പോണേ കാണണം. ഞാൻ കണ്ടതാ ഗൈസ്, ലീഫ് ഇതാക്കണ്. അപ്പൊ ഇത് ആകാശത്തോടെ ഇങ്ങനെ പറക്കണ കാണാൻ ഭയങ്കര രസമായിരിക്കും. നമുക്ക് രണ്ട് വിൻഡോ ഉണ്ട്, ഡബിൾ വിൻഡോ. രണ്ട് വിമാനം, ഒരു വിമാനം അവിടെ കിടക്കുന്നു.
ഒഴിവാക്കി.
ഫ്ലൈറ്റ് ഏകദേശമൊക്കെ ഇങ്ങനെ എടുക്കാനായിട്ടുണ്ട്. ജെസ്സിമോനെ, ജെസ്സിമോനെ, ഫ്ലൈറ്റ് എടുക്കാനായിട്ടുണ്ട് ഏകദേശമൊക്കെ.
ചെറിയൊരു പേടിയുണ്ട്.
എനിക്കിപ്പോൾ എന്താണ് ഇപ്പം ഉള്ളത്?
ചെറിയൊരു സന്തോഷമുണ്ട്, ചെറിയൊരു പേടിയുണ്ട്, എല്ലാം ഉണ്ട്.
പേടിയുണ്ടോ? ഷാനുവിനോ?
സന്തോഷം മാത്രം.
സന്തോഷം മാത്രല്ലേ?
പക്ഷെ നമ്മൾ ഫ്ലൈറ്റ് എടുക്കാനായാല നല്ല മഴയുണ്ട്.
നല്ല മഴ ആണല്ലേ പുറത്ത്?
മുകളിൽ കാണാൻ.
പുറത്ത് നല്ല മഴയാണ് ഗൈസ്.
വിമാനത്തിൽ.
बैंगलोर जा रहे पर आपका स्वागत है।
അങ്ങനെ ഗൈസ്, ഫ്ലൈറ്റ് ഇതാക്കുന്ന എടുത്ത്.
ये टाटा ग्रुप का हिस्सा है। इस विमान के कप्तान मोहम्मद अब्दुल करीम है और सह कप्तान उमंग है और मैं लक्ष्मी नायर इस विमान की मुख्य कैबिन क्रू हूँ। कैबिन में मेरे साथ अभिरामी, ज्योतिका और चौहाना है। ये उड़ान 35 मिनटों में पूरी की। Your seatbelt fastened, call back the tray table and reach the window blinds. Now we are required to stop using a laptop, computers and electronic items.
സിമോനെ,
Thank you.
എങ്ങനെയുണ്ട് സിമോനെ?
എങ്ങനെയുണ്ട്? പേടിയുണ്ടോ?
എന്ത് പേടിയില്ലേ? ഇതൊക്കെ നമ്മളെത്ര കണ്ട.
ആ, പിന്നെ.
പൊങ്ങട്ടെ, കാണിച്ചരാ, ധൈര്യം കാണിച്ചരാ.
സിമോനെ,
സെറ്റ്.
ഇങ്ങോട്ട് നോക്ക്.
നിനക്കത് പേടിയുണ്ടോ?
ഷാനു, ഷാനു,
അത് വിട്ടെടുക്കരുതിട്ടോ, നേരത്തെ ശ്രദ്ധിച്ചോട്ടോ. നമ്മൾ കയറി മച്ചാനേ.
ഇങ്ങോട്ട് നോക്ക് ജെസ്സി.
പേടിയൊന്നുമില്ല, എന്നാലും ചെറിയൊരു പേടി.
ജെസ്സി,
നേരത്തെ പോയി.
പോയി പോയാണ് പൊങ്ങുക. ഇപ്പൊ പൊന്തും. ഫ്ലൈറ്റ് പോവാ.
അയ്യോ, അടിപൊളി, ഇത് അടിപൊളി. നല്ല സ്പീഡൊന്നുമില്ല.
സ്പീഡ് ഇപ്പൊ കൂടും.
അടുത്ത ട്രാക്കിലേക്ക് കയറി.
നടക്ക്, അടുത്ത ട്രാക്ക്.
അതൊക്കെ മല കാണുന്നുണ്ടോ?
പേടിയുണ്ടോ?
പേടിയുണ്ടോ?
മോനെ.
ജെസ്സി.
ഒരിക്കലും പോകുന്നതിനെ കാര്യം.
എന്താ വെള്ളം? ഫുള്ള് വെള്ളത്തിലാണ് ഗൈസ്.
ഫുൾ വെള്ളത്തിലാണ് ഗൈസ്.
ജെസ്സി, ഇപ്പൊ പൊങ്ങും, ഇപ്പൊ പൊങ്ങും. ഷാനു, എക്സൈറ്റ്മെന്റ്. ജെസ്സി.
പൊങ്ങി പൊങ്ങി പൊങ്ങാൻ പൊങ്ങാനായി.
പൊങ്ങും.
പൊങ്ങണ്ടാട്ട്.
പൊങ്ങ പൊങ്ങ ജെസ്സി, ജെസ്സി. ഷാനു, സിമോനെ.
പിടിച്ചിരിക്കുന്നു.
സിമോനെ.
നിസ്സാരം. ഇപ്പൊ വണ്ടി എടുത്ത് പോയിട്ട് ഞാനിപ്പോ ഡ്രൈവ് ചെയ്ത് ചെവിയൊക്കെ ഊബറായി. ഞാൻ വിളിക്കണേ.
പൊങ്ങി പൊങ്ങി പൊങ്ങി.
ഗൈസ്, നമ്മൾ പോകും. കേരള നമ്മൾ ഇവിടെ പോവാണ്.
അതാ പൊങ്ങി പൊങ്ങി.
അയ്യോ.
അയ്യോ, എങ്ങനെയുണ്ട്?
അടിപൊളി.
ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് കഴിക്കാണ്. കഴിക്കുന്ന എന്താണ്? എന്തോ ഒരു ബന്നാണ് ഗൈസ്.
ബന്നാണ്, ബട്ടർ ബന്നാണ്.
ബട്ടർ ബൻ അല്ലടാ അത്, എന്തൊരു സാധനമാണ്.
सावधानी बरतें। आपसे निवेदन है कि विमान से निकलने से पहले अपने सीट पॉकेट और कंपार्टमेंट की जांच।
ഇതാക്കുന്ന ഞങ്ങൾ ബാംഗ്ലൂർ എത്തിട്ടോ. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഇതാക്കുന്ന അടുത്ത ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ബസ്സിൽ കയറിയിട്ട് എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എടേ സിമോനെ, എടേ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ബാംഗ്ലൂർ എയർപോർട്ടിലെത്തി. അവിടുന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഇതാക്കുന്ന പിന്നെ എയർപോർട്ടിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ബസ്. ജസ്മോനെ ഫ്ലൈറ്റുകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നോക്കുകയാണ് ഗൈസ്.
ഇറങ്ങണേ.
പറ.
അപ്പം ഗൈസ്, നമ്മൾ ആകാശത്ത് ഭൂമിയിലേക്ക് കാലുകുത്തിരിക്കുകയാണ്.
ആകാശത്തുനിന്ന് ഭൂമിയിലേക്ക് കാല്. ഞങ്ങൾ ബാംഗ്ലൂർ എത്തി ഗൈസ്. ഗൈസ്, ഇതാണ് ബാംഗ്ലൂർ എയർപോർട്ട്. ജെസിമോനെ, ബാംഗ്ലൂർ എയർപോർട്ട് എങ്ങനെയുണ്ട്? കോഴിക്കോടാണോ ബാംഗ്ലൂരാണോ അടിപൊളി?
ബാംഗ്ലൂർ.
ബാംഗ്ലൂരല്ലേ? അപ്പം ഞങ്ങൾ ലഗേജ് എടുക്കണം ജെസ്സി. ഗൈസ്, ഞങ്ങൾ ലഗേജിന് വെയിറ്റ് ചെയ്യാണ്.
കോഴിക്കോടിന്റെ.
ഞങ്ങളെ ലഗേജ് എത്തിയിട്ടില്ല. കിട്ടി ഗൈസ്.
എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഊബർ ബുക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇതാക്കുന്ന ഞങ്ങളെ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്ന് അവിടെ പോയിട്ടൊന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ട് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ബാംഗ്ലൂർ എയർപോർട്ടിന്റെ അടുത്തുള്ള കുറച്ച് വ്യൂകളൊക്കെയാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി പച്ച ചെടികൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നൊരു നല്ലൊരു പ്രകൃതിയോട് ഇണങ്ങിയൊരു പ്ലേസ് പോലെ ഫീൽ ചെയ്തിട്ടോ. ഇവിടെയൊക്കെ അടിപൊളിയാണ് ബാംഗ്ലൂർ എയർപോർട്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഫീൽ ചെയ്ത്, നമ്മളെ കോഴിക്കോട് പോലെയൊന്നുമല്ല. അങ്ങനെ ഇതിന്റെ നെക്സ്റ്റ് പാർട്ട് 2 ആയിട്ട് വരുന്നതാണ് ഇൻഷാല്ലാ.